എന്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എന്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ?
കൃത്യമായ രാഷ്ട്രീയം, സാധാരണക്കാരന്റെ അടിച്ചമർത്തപ്പെട്ടവന്റെ കൃത്യമായ രാഷ്ട്രീയം vedan സംസാരിക്കുമ്പോൾ വേടനെ വെറുതെയല്ല കേരള ജനത ദാ ഈ ഇടനെഞ്ചിനുള്ളിൽ വെച്ചത് വെറുതെയല്ല എന്ന് നമ്മൾ 100 വട്ടം ചിന്തിച്ചു പോകും. vedan അറിയാത്തവരും ഇപ്പോൾ vedan അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഭയപ്പാടിന്റെ രാഷ്ട്രീയത്തിന്റെ മുൾമുനയിൽ നിൽക്കുമ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന വലിയ ഒരു സൂപ്പർ സ്റ്റാറിനെ, ഇന്ത്യ കണ്ട അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിനെ കൊണ്ടുപോലും തിരുത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഫാസിസ്റ്റുകൾക്ക് വേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്യിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിലും ഭയക്കാതെ നേരിന്റെ രാഷ്ട്രീയം, അടിച്ചമർത്തപ്പെട്ടവന്റെ രാഷ്ട്രീയം പറയുമ്പോൾ കേരളം ഇവിടെ വെക്കുന്നതോടൊപ്പം വാരിപ്പുണരുകയാണ്, വാരിപ്പുണരുകയാണ് ആ യുവാവിനെ. ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ വളരെ അർത്ഥവത്തായ വാക്കുകൾ, പ്രത്യേകിച്ച് ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ നമ്മുടെ ഇന്ത്യ ഭരണകൂടം ഫലസ്തീനെ തള്ളുകയും ഇസ്രായേലിനെ അനുകൂലിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ വേടന്റെ വാക്കുകൾ, ആയിരങ്ങളെ സാക്ഷി നിർത്തി vedan ഫലസ്തീൻ വിമോചന പോരാളിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുത്ത് ജനങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയുമോ യാസർ അറാഫാത്തിനെ അറിയുമോ? പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. 2K kids ആണ്, പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം UN-ൽ യാസർ അറാഫത്ത് സംസാരിച്ച ആ ഒരു വാചകം കടമെടുത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു പാട്ടിലൂടെ അദ്ദേഹം പാടുകയാണ്, കലയിലൂടെ അദ്ദേഹം രാഷ്ട്രീയം പറയുകയാണ്. നമുക്കതൊന്ന് വിശദമായി കേൾക്കാം.
ഒരു വരി എഴുതണ്ടേ, അതിങ്ങനെയാണ്: എന്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എന്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UN-ന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എന്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. വാപ്പാന്റെ മാറിലെ ഉമ്മാന്റെ ചൂരിലെ മയങ്ങി കണ്ണ് തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരിലെ. എന്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. എന്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ.
കലാകാരന്മാരെ, മെഗാ സ്റ്റാറുകളെ, സൂപ്പർ സ്റ്റാറുകളെ കണ്ടു പഠിക്ക് നിങ്ങൾ vedan എന്ന രാഷ്ട്രീയ ബോധമുള്ള നിലപാടിന്റെ രാജകുമാരനെ. എത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹം അടിച്ചമർത്തപ്പെട്ടവന് വേണ്ടി സംസാരിക്കുന്നത്. എത്ര ഭംഗിയായിട്ടാണ് അദ്ദേഹം ഓരോ വേദിയെയും യൂട്ടിലൈസ് ചെയ്യുന്നത് പാവപ്പെട്ടവന് വേണ്ടി, ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, ഇവിടെ അടിച്ചമർത്തപ്പെട്ട അടിയാന്മാർക്ക് വേണ്ടി അദ്ദേഹം സംസാരിക്കുന്നത്.
ഓരോ വേദികളിൽ നിന്ന് വേദികളിലേക്ക് മാറുമ്പോഴും അറസ്റ്റുകളും മറ്റുള്ള കാര്യങ്ങളും കള്ളക്കേസുകളും വരുമ്പോഴും കൂടുതൽ എനർജിയോട് കൂടിയിട്ട് കൂടുതൽ ശക്തമായിട്ട് അദ്ദേഹം പ്രതികരിക്കുകയാണ്. കൂടുതൽ ശക്തമായിട്ട് തളർന്നു പോവുകയല്ല. എനിക്ക് എൻ്റെ പേരിൽ കേസ് വരുന്നു, എനിക്ക് ബുദ്ധിമുട്ടാവുന്നു, എൻ്റെ ഫ്യൂച്ചറിനെ ബാധിക്കും, എൻ്റെ സാമ്പത്തിക സ്രോതസ്സിനെ ബാധിക്കും എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കല്ല. കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് അടിയാന്മാർക്കും അടിമകൾക്കും വിമോചകർക്കും വേണ്ടിയിട്ട് അദ്ദേഹം വാചാലനാവുകയാണ്.
എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
അറസ്റ്റിലായതിന് പുറകെ 2 ദിവസം കസ്റ്റഡിയിൽ കിടന്ന് അദ്ദേഹം ഇറങ്ങിയപ്പോഴും അദ്ദേഹം കൂടുതൽ മൂർച്ചയുള്ള വാക്കായി, മൂർച്ചയുള്ള ആയുധമായി മാറുകയാണ്. അദ്ദേഹത്തിന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് ഫസ്റ്റ് ഇറങ്ങിയ ആൽബമാണ്. ഇതൊക്കെ നമ്മൾ വിചാരിക്കും അദ്ദേഹം ഈ പാട്ട് പാടുന്നത് തന്നെ ഇതൊക്കെ ഇന്നലെ എഴുതിയ 4-5 വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ യൂട്യൂബിൽ നോക്കുമ്പോൾ 5 വർഷങ്ങൾക്ക് മുമ്പുള്ള വരികളാണ്. പക്ഷെ ഇന്നും ഹിറ്റാണ്. vedan ഇന്നലെ ഈ അറസ്റ്റ് കൊണ്ടുണ്ടായതല്ല, പക്ഷെ നമ്മളിൽ പലരും അദ്ദേഹത്തെ ഈ അറസ്റ്റോട് കൂടിയാണ്. അങ്ങനെ ഒരു വലിയ ഉപകാരം നമ്മുടെ ഗവൺമെന്റ് അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിനെ ഫേമസ് ആക്കി, അദ്ദേഹത്തിനെ അറിയാത്തവരിലേക്ക് എത്താനുള്ള ഒരു വേദി തുറന്നു കൊടുത്തു. അപ്പോൾ വോയിസ് ഓഫ് വോയിസ്ലെസ് ഏതാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പാണനല്ല, പറയാനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല ആണേൽ. അതിൽ ഒരുപാട് പ്രധാനപ്പെട്ട വരികളുണ്ട്. അതിൽ ഒരു വരി ഇങ്ങനെയാണ്: എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ചത്, അതിനായി എത്രയോ പേർ മരിച്ച്, അത് കണ്ട് നീ ചിരിച്ച്. തമ്പ്രാന്മാരോട്, ജന്മിമാരോടുള്ള സംസാരമാണ്. കപട ദേശവാദി നാട്ടിൽ മതജാതി വ്യാധി. ഹിന്ദുത്വ ഫാസിസ്റ്റ് ഭരണകൂടത്തോട് മോദി ആശാനോടും ടീമിനോടും വളരെ വ്യക്തമായിട്ടുള്ള സമരമാണ് അദ്ദേഹം നടത്തുന്നത്. കപട ദേശ സ്നേഹി, അഥവാ നമ്മളിപ്പോ ഒരുപാട് രാജ്യസ്നേഹികളുണ്ടല്ലോ, മിണ്ടിയാൽ അവരൊക്കെ രാജ്യദ്രോഹികളാവും. അതാണ് അദ്ദേഹം പറയുന്നത്. കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. നമ്മുടെ നികുതി പണം കൊണ്ട് തലവൻ നാട് ചുറ്റിടുന്നു, തലവൻ ഒരു ആദ്യവും ഇല്ല. നിങ്ങൾ അതിന്റെ അർത്ഥം നോക്ക്, വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യം. അദ്ദേഹം പറയാണ് വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യം, മിണ്ടിയാൽ അവൻ ദേശദ്രോഹി, തീവ്രവാദി. വാക്കുകൾ നോക്ക് നിങ്ങൾ. ഞാൻ ഒന്ന് പ്ലേ ചെയ്യാം, ഒന്ന് കേട്ടു നോക്ക്, ഒന്നും കൂടെ കേട്ടു നോക്ക്.
എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി.
കണ്ടേ, കപടദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി. ജാതിയുടെ പ്രശ്നവും മതത്തിന്റെ പ്രശ്നം പറഞ്ഞ് നാട്ടിൽ തമ്മിൽ തല്ലുകയാണ്. തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. നമ്മുടെ നികുതി വെച്ച് തലവൻ നാട് ചുറ്റിയാണ്. നമുക്കറിയാം ആരാണ് ഇവിടെ നാട് ചുറ്റി കാണുന്നത് എന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയാണ് വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. What a beautiful words, yeah. What a powerful words. It's a powerful words, powerful. That is a power, power of Vedan, power of words. സംഘികൾക്ക് തലയിൽ ഓളമില്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഈ വാക്കുകളൊക്കെ എടുത്ത് ഇതിന്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കാനുള്ള അത്ര ബുദ്ധിയും വിവേകമൊന്നും അവർക്കില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. അല്ല എന്നുണ്ടെങ്കിൽ സൈബർ അറ്റാക്ക് എപ്പോഴേ തുടങ്ങിയേനെ. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒരു ഇത്തിരി വിവരം വേണ്ടേ? അത് ഈ ചാണകം തിന്ന് നടക്കുന്നവർക്ക്, ഗോമൂത്രം കുടിച്ച് നടക്കുന്നവർക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇന്നലെ പറഞ്ഞു, ഇനിയും ഞാൻ പറയും, ഇനിയും ഞാൻ പാടും, പാട്ടും പറച്ചിലുമായി മുമ്പോട്ട് പോകും. ഞാനൊരു പാർട്ടിയുടെയും ആളല്ല. പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ CPM ഒരു വേദിയിൽ ഇരുന്ന് പറയാൻ കാണിച്ച ആ ഒരു നിലപാട്, അതാണ് നിലപാടിന്റെ രാജകുമാരനാണ്. മന്ത്രിയെ മുന്നിലിരുത്തി അദ്ദേഹം പറഞ്ഞു, ഞാനൊരു പാർട്ടിയുടെയും ആളല്ല, എന്നെ ഒരു പാർട്ടിയും ആക്കേണ്ടതില്ല നിങ്ങൾ, ഞാൻ പൊതു സ്വത്താണ്, നാടിന്റെ പൊതു സ്വത്താണ്. What a beautiful words. കലാകാരൻ നാടിന്റെ പൊതു സ്വത്താണ് എന്ന് നമ്മളുടെ മെഗാസ്റ്റാറുകളും സൂപ്പർ സ്റ്റാറുകളും മറന്നു പോകുന്ന ഈ കെട്ടകാലത്തിൽ അവരെ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സ്വന്തം സ്വാർത്ഥതക്കും സ്വന്തം സമ്പത്ത് സ്വരൂപിക്കുന്നതിനും വേണ്ടി മാത്രം കലയെ ഉപയോഗിക്കരുത്. നമ്മൾ നമ്മളുടെ നാടിനെ, നമ്മുടെ സമൂഹത്തെ കൂടി കാണണം. അടിച്ചമർത്തപ്പെട്ടവന്റെ വേദനകൾ മനസ്സിലാക്കി അവരോടൊപ്പം നിൽക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഖ്യാപനം. Okay, bye, see you. നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ.